ഞാൻ ആ ജോലി ഇൻ്റർവ്യൂ കിട്ടി പുറത്ത് ഞാൻ ടീനെ വിളിച്ച് പറയുന്നത്, വൈഫിനെ വിളിച്ച് പറയണത്, ശമ്പളം ഇത്ര പറഞ്ഞേ, മുപ്പത്തയ്യായിരം ശമ്പളം പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ
ഞാൻ ലാസ്റ്റ് ഇറങ്ങിയത് ഏകദേശം സിക്സ്റ്റി ഫൈവ് ചേഞ്ചിലാണ് കേട്ടോ.
ഓ
അവളെ തന്നെ നിനക്ക് പതിനഞ്ച് രൂപ ഉണ്ടല്ലോ, നമുക്ക് ലോണൊക്കെ ഇങ്ങനെ അടച്ചു പോകാം, ബാക്കി നമുക്ക് നോക്കുന്ന വലിയൊരു പ്രശ്നമാണ്.
അതെ
ഒരു സിനിമ ഇറങ്ങുമ്പോൾ റിവ്യൂ സ്പാമിങ് ഞങ്ങൾ ഫേസ് ചെയ്ത വലിയൊരു പ്രശ്നം അതായിരുന്നു.
തീർച്ചയായും
കാരണം ഞങ്ങളങ്ങോട്ട് പയ്യെ കത്തിക്കയറുന്നതും ഒരു സുപ്രഭാതം നോക്കുമ്പോൾ ഡെയിലി ഇരുപതും മുപ്പതും നെഗറ്റീവ് റിവ്യൂ വന്നുകൊണ്ടിരിക്കുകയാണ് ഗൂഗിളിൽ.
ഡെയിലി വന്നോണ്ടിരിക്കും. അതെ
തുടങ്ങിയ സമയത്ത് തന്നെ നെഗറ്റീവ് റിവ്യൂ വന്നിരുന്നു. ഇത് കമ്പനി തുടങ്ങി ഒരു ബാച്ച് പോലും പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല, അതിന് മുന്നേ നെഗറ്റീവ് റിവ്യൂ.
അതെ
ഒരിക്കലും വന്നൊരു റവന്യൂ മോഡലോ അല്ലെങ്കിൽ ഒരു റവന്യൂ ടാർഗറ്റോ അഡ്മിഷൻ ടാർഗറ്റോ ഒന്നും ഞാൻ ഇന്നും വെച്ചിട്ടില്ല.
ഓക്കെ.
എന്നുവെച്ചാൽ നമ്മളിപ്പോഴും നോക്കുന്നത്, ഞാൻ ഇപ്പോഴും ഏറ്റവും കൂടുതൽ നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലേസ്മെൻറ്റ്സ് എത്ര കൊടുക്കാൻ പറ്റി. കാരണം നമുക്ക് എത്ര കുട്ടികളെ പ്ലേസ് ചെയ്യാൻ പറ്റും അത്രയും കുട്ടികൾ ഇവിടേക്ക് വരും. ഞാൻ ഈ കമ്പനി തുടങ്ങിയപ്പോഴും എൻ്റെ സ്റ്റാഫിനോട് പറഞ്ഞാണ്, നമ്മൾ മാക്സിമം ഒരു ഒട്ടും തന്നെ ഒരു പ്രൊഫഷണലിസം വിട്ടൊരു കളി കളിക്കരുത്.
ടേണിംഗ് പോയിന്റിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഒരു വലിയ വിജയത്തിൻ്റെ കഥ പറയുന്ന ഒരാളെയാണ്. നാല് കുട്ടികളിൽ നിന്ന് ആരംഭിച്ച് ഇന്ന് നമ്മൾ ഈ സംസാരിക്കുന്ന സമയത്ത് നാലായിരത്തി മുന്നൂറോടത്തോളം കുട്ടികളെ പഠിപ്പിക്കുന്ന, ഇന്ത്യയിൽ മാത്രമല്ല ഏകദേശം പതിമൂന്ന് പതിനാല് രാജ്യങ്ങളിൽ കുട്ടികൾ ഉൾപ്പെടെ ഈ സമയത്ത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അക്കാഡമി ലൂമിനാർ ടെക്നോലാബ് എന്ന സോഫ്റ്റ്വെയർ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സാരഥിയായിട്ടുള്ള രാഹുൽ എം കുമാറിനെയാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അദ്ദേഹത്തെ ഈ പ്രോഗ്രാമിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം ചെയ്യുകയാണ്. Welcome sir. ആദ്യം തന്നെ നമുക്ക് നമ്മളെ കുറിച്ചൊന്ന് പരിചയപ്പെടാം. എവിടെയാണ് പഠിച്ചത്, സ്വദേശം എവിടെയാണ്, ഫാമിലിയെ ഒന്ന് നമുക്ക് പറയാം.
എൻ്റെ പേര് രാഹുൽ. എൻ്റെ സ്ഥലം വരുന്നത് ആലുവയ്ക്കടുത്ത് ദേശം എന്നൊരു ഗ്രാമത്തിലാണ്.
ഓക്കെ
ദേശത്ത് കൃത്യമായി പറഞ്ഞാൽ തലക്കൊള്ളി എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. ഞാനൊരു ഡിപ്ലോമ ഹോൾഡറാണ്.
ഓക്കെ
കമ്പ്യൂട്ടർ ഹാർഡ്വെയറാണ് പഠിച്ചിരിക്കുന്നത്. രണ്ടായിരത്തഞ്ച് പാസ് ഔട്ട്. ഞാൻ പഠിച്ചത് ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്തുള്ള കല്ലേറ്റിങ്കര എന്ന് പറയുന്ന ഒരു I H R ഡിയുടെ പോളിയിലാണ് പഠിച്ചിരുന്നത്.
അതെ
അവിടെ നിന്നൊരു ഡിപ്ലോമ കരസ്ഥമാക്കി.
ഓക്കെ.
അതിനുശേഷം ഞാൻ നെറ്റ്വർക്കിൻ്റെ സർട്ടിഫിക്കേഷൻ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നേരെ അന്ന് തൊട്ട് ഒരു എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തഞ്ച് ഓഗസ്റ്റ് മുതൽ ഞാൻ I T മേഖലയിൽ വർക്ക് ചെയ്യുന്നു.
ഈ ജീവിതത്തിൽ എത്തിച്ചേരാനായിട്ടുള്ള അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങാനുള്ള കാരണം എന്താണ് ശരിക്കും?
ഞാൻ പറഞ്ഞ പോലെ ഞാൻ ആദ്യം ഒരു ടെക്നിക്കൽ അസിസ്റ്റൻ്റായിട്ടാണ് എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്തത്. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് നാൾ ടെക് സപ്പോർട്ട്, ബി പി ഒക്കെ വർക്ക് ചെയ്തിരുന്നു.
ഓക്കെ
അവിടെ നിന്നും വളരെ അവിചാരം അവിചാരിതമായിട്ട് ഞാൻ ലൈക്ക് എന്താ പറയുക രണ്ടായിരത്തി പതിനഞ്ചിൽ ഞാൻ വർക്ക് ചെയ്തൊരു ഇൻഡസ്ട്രിയിൽ നിന്നും ഞങ്ങളുടെ കമ്പനി ആ ഒരു പ്രൊജക്റ്റ് നിർത്തുകയും ഞാൻ രണ്ടായിരത്തി പതിനാറ് ജനുവരി ഒന്നാം തീയതി കൃത്യമായി പറഞ്ഞാൽ അന്ന് ഞാൻ ആദ്യമായിട്ട് എഡ്യൂക്കേഷൻ എന്നൊരു മേഖലയിലേക്ക് പ്രവേശിക്കുന്നത്.
ഓ
ബാംഗ്ലൂരുള്ള ഒരു സ്റ്റാർട്ടപ്പിൻ്റെ ഓപ്പറേഷൻ മാനേജറായിട്ട് കയറിയത്.
ഓക്കെ
അവരുടെ സെയിൽസ്, മാർക്കറ്റിംഗ്, അതിന് കൂടെ തന്നെ അവരുടെ സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റ്, ഇതെല്ലാം നമുക്ക് ഹാൻഡിൽ ചെയ്യണമായിരുന്നു.
അതെ
പക്ഷേ ആ രണ്ടായിരത്തി പതിനാറിൽ തന്നെ ഒരു വലിയ ട്രാജഡി സംഭവിച്ചത് എൻ്റെ ഫാദർ മരിച്ചു മെയ് പത്തൊമ്പതാം തീയതി.
ഓ
അതിനെ തുടർന്ന് ഞാൻ ബാംഗ്ലൂർ ജോലി റിസൈൻ ചെയ്യുകയും നാട്ടിലേക്ക് തിരിച്ചു വന്നു.
സത്യം പറഞ്ഞാൽ നാട്ടിൽ വന്നിട്ട് എനിക്കൊരു ജോലിയും കിട്ടുന്നുണ്ടായില്ല. കാരണം എൻ്റെ ഡെസിഗ്നേഷൻ ഒരു ഓപ്പറേഷൻ മാനേജർ ഷിഫ്റ്റിംഗ് ആയിരുന്നു.
പെട്ടെന്നുള്ളൊരു ഷിഫ്റ്റിങ് ഭയങ്കര ഒരു പ്രോബ്ലമായി മാറി.
കാരണം ഷിഫ്റ്റിംഗ് ആയിരുന്നു. കാരണം ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ ബാംഗ്ലൂർ ആദ്യത്തെ ജോലി മാറി രണ്ടാമത്തെ ജോലിക്ക് മാറിയപ്പോൾ തന്നെ എൻ്റെ കുറച്ച് ശമ്പളമൊക്കെ വ്യത്യാസം വന്നിരുന്നു. ഓക്കെ, സോ കാരണം ഒരു ഒരിക്കലും ഒരു യു എസ് ഫേമിലെ സാലറി നമുക്ക് ആ സ്റ്റാർട്ടപ്പിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യാൻ പറ്റത്തില്ല.
കിട്ടത്തില്ല.
ചെറിയൊരു ചേഞ്ചൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പതിനാറ് ഒരു ജൂണോടെ ഞാൻ അവിടെ നിന്ന് നിർത്തി നാട്ടിലേക്ക് വരികയും ഒരുപാട് സ്ഥലങ്ങളിൽ ജോലിക്ക് അപ്ലൈ ചെയ്തു. ഇപ്പോൾ നമ്മുടെ തന്നെ നാട്ടിൽ തന്നെ ഒരുപാട് കമ്പനികൾ അപ്ലൈ ചെയ്തു. ഞാൻ പോകാത്ത കൺസൾട്ടൻസികളില്ല. പക്ഷേ ഒരു ദിവസം പോലും ഞാൻ വെറുതെ ഇരുന്നിട്ടില്ല കേട്ടോ. എല്ലാ ദിവസവും ഇപ്പോൾ ഇരിക്കുന്ന പോലെ തന്നെ ടിപ്പ് ടോപ്പിൽ രാവിലെ ഇറങ്ങും. അന്ന് ഞാൻ പോകുന്ന വണ്ടി ഒരു സ്കൂട്ടറാണ്, യമഹയുടെ ആൽഫ എന്ന സ്കൂട്ടർ. വൈഫിനെ ഡ്രോപ്പ് ചെയ്യും, കുറേ കുറേ കൺസൾട്ടൻസിനെ കയറി ഇറങ്ങുന്നു. അങ്ങനെ മുട്ടാത്ത വാതിലുകളില്ല. പരിചയക്കാരോട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. പക്ഷെ പലർക്കും നമ്മുടെ എന്താണ് അവിടുത്തെ ജോലി എന്നൊന്നും മനസ്സിലായിരുന്നില്ല. അങ്ങനെ അവസാനം ഒരു കൺസൾട്ടൻസിയിൽ രണ്ടായിരം രൂപ ഫീസ് അടച്ച് അവരൊരു ജോബ് പറഞ്ഞു തന്നു ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, അതായത് ഒരു സോഫ്റ്റ്വെയർ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട്. പക്ഷേ ആ പേരെനിക്കറിയായിരുന്നു, കാരണം ഞാൻ പഠിച്ചിറങ്ങിയ സമയത്ത് ഞാൻ അവിടെ പഠിക്കാൻ അന്വേഷിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സെൻറ്റർ മാനേജർ എന്നൊരു പോസ്റ്റ് കയറുന്നു. സോ ആക്ച്വൽ സെൻറ്റർ മാനേജർ എന്ന് വെച്ചാൽ എന്താണ്, സെൻറ്റർ മൊത്തം മാനേജ് ചെയ്യുന്ന ആളൊക്കെയാണ്. പക്ഷേ ഇവിടെ നമ്മുടെ ആദ്യത്തെ ജോലി എന്ന് വെച്ചാൽ ടെലികോളിംഗ് ആണ്. കോൾ കോൾ കോളിംഗ്, ലൈക്ക് നമ്മൾ ലീഡ്സ് എടുക്കുന്നു, വിളിക്കുന്നു, ടെലികോളർ.
ഒരു ടെലികോളർ.
അത് നമ്മൾ അതൊരു വർക്ക് ചെയ്യുന്നതൊക്കെ എ സി ക്യാബിനിലൊക്കെ ഇരുന്നതാണ്. ഇത് എ സി ക്യാബിനൊന്നുമല്ല, സാധാ സ്ഥലം, ഒരു ചെറിയൊരു റൂം, അതിൽ രണ്ടുപേരും ഇരിക്കുന്നു. താഴേക്ക് വന്നപ്പോൾ എനിക്ക് ഇന്ന് ഓർമ്മയുണ്ട്, ഞാൻ ആ ജോലി ഇൻ്റർവ്യൂ കിട്ടി പുറത്ത് ഞാൻ ടീനെ വിളിച്ച് പറയുന്നത്, വൈഫിനെ വിളിച്ച് പറയണത്, ശമ്പളം ഇത്ര പറഞ്ഞേ, മുപ്പത്തിയ്യായിരം ശമ്പളം പറഞ്ഞിട്ടുണ്ട്. ഞാൻ ലാസ്റ്റ് ഇറങ്ങിയത് ഏകദേശം സിക്സ്റ്റി ഫൈവ് ചേഞ്ചിലാണ് കേട്ടോ. അവളെ തോന്നുന്നു നിനക്ക് പതിനഞ്ച് രൂപ ഉണ്ടല്ലോ, നമുക്ക് ലോണൊക്കെ ഇങ്ങനെ അടച്ചു പോകാം, ബാക്കി നമുക്ക് നോക്കാം.
അതെ, അന്ന് ലോണുണ്ട് നമുക്ക്.
ലോണുണ്ട്, പിന്നെ ഇഷ്ടമല്ല, ലോൺ വേണ്ടില്ലല്ലോ. അപ്പം അങ്ങനെ ആ ജോലിക്ക് ഞാൻ കയറുന്നു. പക്ഷേ എനിക്ക് കുറച്ച് കൈപ്പേറെ അനുഭവങ്ങളുണ്ടായിരുന്നു. അത് പക്ഷേ ഞാൻ ഇപ്പോഴും മനസ്സിലാക്കുന്നത് നമുക്ക് ഓരോ അബദ്ധങ്ങൾ പറ്റുന്നു, അല്ലെങ്കിൽ നമുക്ക് പറ്റുന്ന ഓരോ തെറ്റുകളിൽ നിന്നും എല്ലായിടത്തിലും ഒരു പോസിറ്റീവ്നെസ് ഉണ്ട്.
അതെ, തീർച്ചയായിട്ടും.
ഇവിടെ തന്നെ എനിക്ക് ശമ്പളം കിട്ടാനൊക്കെ ഭയങ്കര ഡിലേ ഉണ്ടായിരുന്നു. കുറേശ്ശെ കുറേശ്ശെ കിട്ടിയിരുന്നത്. ചിലപ്പോൾ ആ സ്ഥാപനത്തിൻ്റെ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാവാൻ നമുക്കറിയത്തില്ല. പക്ഷേ നമ്മളൊരു എം എൻ സിയിൽ വർക്ക് ചെയ്ത ഒരാൾക്ക് ഒന്നാമത് ഗതികെട്ട് നിൽക്കുകയാണ്, അതിൻ്റെ കൂടെ ശമ്പളം കൊണ്ട് ഡിലേ പറയേണ്ട കാര്യമില്ലല്ലോ.
എം എൻ സിയിൽ വർക്ക് ചെയ്ത് നമ്മൾ ആ സുഖങ്ങളിലൂടെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അതെല്ലാം തകിടം മറിഞ്ഞ് ഈ അവസ്ഥയിലേക്ക് മാറി.
സത്യം. അത് കഴിഞ്ഞ് അവർ ജോലി സമയമൊക്കെ ഇത്തിരി കൂടുതലൊക്കെ തന്നെ. പക്ഷേ അത് നമ്മൾ എൻജോയ് ചെയ്തിരുന്നു. അന്ന് ഒരു അഡ്മിഷൻ എടുക്കാന്ന് വെച്ചാൽ ഭയങ്കര, നമുക്ക് എവിടെ പോലും നമ്മൾ ജോലിക്ക് കയറി കഴിഞ്ഞാൽ എൻ്റെ ഒരു പോളിസി എന്താ വെച്ച് കഴിഞ്ഞാൽ എന്നെ കൊണ്ട് ആ സ്ഥാപനത്തിനൊരു ബാധ്യത വരരുത്. നമുക്കവർ പത്ത് രൂപ ഉണ്ടെങ്കിൽ അവർക്ക് തിരിച്ചൊരു പതിനായിരം രൂപ കൊടുക്കാൻ പറ്റണം. അങ്ങനെ ഞാൻ അവിടെ കുറച്ചാൾ വർക്ക് ചെയ്തു. പക്ഷേ ഞാൻ അവിടെ നിന്ന് ഒരുപാട് എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്തു. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ചെയ്യേണ്ട കാര്യങ്ങളും ചെയ്യാത്ത കാര്യങ്ങളും രണ്ടും പഠിച്ചു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ വേറൊരു ഇൻസ്റ്റിറ്റ്യൂട്ട്, ഒരു പുതിയ ഇൻസ്റ്റിറ്റ്യൂട്ട്, ഒരു ടീം തുടങ്ങുന്നുണ്ടായിരുന്നു. അവരെന്നെ എൻ്റെ നൗക്രി പ്രൊഫൈൽ കണ്ടു. നമ്മളെപ്പോഴും വേറെ ജോലികളൊക്കെ നോക്കണ്ടായിട്ടില്ലെന്ന് പറയുന്നില്ല. അങ്ങനെ അത് കണ്ടു. അങ്ങനെ ഞാൻ ആ സ്ഥാപനത്തിൽ ജോയിൻ ചെയ്തു. അത് സത്യം പറഞ്ഞാൽ ആ സ്ഥാപനം വെറുതെ ജോയിൻ ചെയ്യലല്ല, ഇവൻ നമ്മളന്ന് ഒന്നേന്നോട്ട് ആ സ്ഥാപനം ഉണ്ടാക്കേണ്ട ഒരു ഇതിലേക്കായിരുന്നു. അപ്പോൾ നമ്മളിവിടെ പഠിച്ചെടുത്തതും നമ്മളെ ആ സ്കില്ലുകൾ കാര്യങ്ങളെല്ലാം കൂടുതൽ നമുക്ക്
നമുക്ക് അവിടെ ഉപയോഗിക്കാൻ പറ്റി ശരിക്കും.
ഞാൻ അവിടെ നിന്നാണ് ശരിക്കും ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്നൊരു സംഭവം ഞാൻ ആദ്യമായിട്ട് ചെയ്തു തുടങ്ങുന്നത്. കാരണം അത് ഞാൻ പറയാൻ കാരണം ലൂമിനാറിൻ്റെ ഇന്നത്തെ ഏറ്റവും വലിയ സക്സസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ സ്ട്രോങ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആണ്. അതിപ്പോഴും ഞാൻ തന്നെ ഡയറക്റ്റ് ലീഡ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഞാൻ അവിടെ കുറച്ചാൾ വർക്ക് ചെയ്തു. അവിടെയും അത്യാവശ്യം നല്ലൊരു റെപ്യൂട്ടേഷൻ ആ കമ്പനിക്ക് ഉണ്ടാക്കി കൊടുത്തു. അതിനുശേഷം ഞാൻ അവിടെ നിന്ന് ഇറങ്ങുന്നത്. അത് എൻ്റെ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്കറിയാം, നമ്മളൊരു കുറേ കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ സ്വതന്ത്രമായ ആശയങ്ങൾ, അതായത് നമുക്ക് സ്വതന്ത്രമായിട്ട് കുറേ കാര്യങ്ങളുണ്ടല്ലോ, ഇതെല്ലാം നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യണമെങ്കിൽ
ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ടാവും.
ലിമിറ്റേഷൻസ് ഉണ്ട് ഒരാളുടെ അടിയിൽ വർക്ക് ചെയ്യുമ്പോൾ. അതേസമയം നമ്മൾ സ്വന്തം കമ്പനിയാണ്, നമുക്ക് എന്തും പരീക്ഷണങ്ങൾ നടത്താം.
അതെ, തീർച്ചയായും.
ഇപ്പോൾ ഈ കമ്പനി തന്നെ പല രീതിയിലുള്ള മാർക്കറ്റിംഗ് പരീക്ഷണം നടത്തിയിട്ടുണ്ട്, ചിലത് പൊളിഞ്ഞു പോയിട്ടുണ്ട്, ചിലത് നന്നായിട്ടുണ്ട്.
അതെ,
അങ്ങനെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് പറയുന്നു, എൻ്റെ രണ്ട് പാർട്ട്നേഴ്സാണ് സൂരജ്, രതീഷ്.
ഓക്കെ,
ഞാൻ അവരോട് വളരെ കാഷ്വൽ ടോക്കിൽ, ഞങ്ങളൊക്കെ ഒരു നാട്ടുകാരാണ്, സംസാരിക്കുന്നു.
തീർച്ചയായും
അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സംസാരിക്കും. അങ്ങനെ ഒരു ദിവസം ഈ രതീഷാണ് എന്നോട് ചോദിച്ചത്, നമുക്ക് എന്തുകൊണ്ടൊരെണ്ണം തുടങ്ങിക്കൂടാ അങ്ങനെയാണെങ്കിൽ?
സ്വന്തമായിട്ട് തുടങ്ങിക്കൂടെ?
ഫോൺ ചോദിച്ചു, നിനക്ക് ഇതിൻ്റെ എല്ലാം അറിയോ? ഞാൻ പറയും, എനിക്ക് എൻ്റെ ഈച്ച് ആൻഡ് എവറിത്തിങ് അറിയാം. കാരണം ഈവൻ കോർപ്പറേഷനിൽ നിന്ന് ലൈസൻസ് എടുക്കണോട്ട് ഈച്ച് ആൻഡ് എവറിത്തിങ് കാര്യം എനിക്കറിയാം, ഞാൻ ചെയ്തിട്ടുണ്ട്.
അതെ,
അങ്ങനെ സംസാരിച്ചപ്പോൾ അവൻ പറഞ്ഞു നമുക്ക് തുടങ്ങിയാലോ. ഞാൻ പറഞ്ഞു, എടാ തുടങ്ങാന്ന് വെച്ചാൽ ചില്ലറ കാര്യമൊന്നുമല്ല, ഇത് ഒരുപാട് പൈസ ചിലവുണ്ട്. ഇത് ഈ സംസാരം രണ്ടായിരത്തി പതിനെട്ട് നടക്കുന്നത്.
ഓ,
എന്നാൽ രണ്ടായിരത്തി പതിനേഴ് തന്നെ ഞാൻ ലൂമിനാർ എന്ന പേരിട്ട് വെച്ചിരുന്നു.
സ്വന്തമായിട്ട് തുടങ്ങുമ്പോൾ ചെയ്യാം.
സ്വന്തമായിട്ട് ഒരു പ്രൊജക്ട് റിപ്പോർട്ടൊക്കെ ഉണ്ടാക്കിയിരുന്നു. കാരണം ലോണൊക്കെ വെക്കണം ചിന്ത വെച്ചുകൊണ്ടാണ് കേട്ടോ.
അതെ അതെ
അന്ന് ലൂമിനാർ എന്ന് ഉദ്ദേശിച്ചത് ഒരു വഴി കാണിക്കുക, ഒരു വെളിച്ചം കാണിക്കുന്ന ഉദ്ദേശിച്ച ആ പേരിട്ടത്.
അതെ, അർത്ഥം തന്നെ അതാണല്ലോ.
പേരൊക്കെ എവിടെ നിന്നാണ് വന്നതെന്നൊന്നും എനിക്ക് പറഞ്ഞുകൂടാ.
അതെ
ലോഗോയും ഒക്കെ അന്ന് ഉണ്ടാക്കിയിരുന്നു.
അതെ അതെ.
അത് കഴിഞ്ഞ്
ഈ രണ്ടായിരത്തി പതിനേഴിൽ ലോഗോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ലോഗോ ഒക്കെ ഉണ്ടാക്കി വെച്ചിരുന്നു, വെറുതെ ഒരു ലോഗോ മേക്കർ വെച്ചിട്ട്.
അതെ
അത് കഴിഞ്ഞ് ലൈക്ക് ഇങ്ങനെ സംസാരം മുറുകെ അപ്പോൾ അവൻ പറഞ്ഞു നമുക്ക് സ്ഥലങ്ങൾ പോയി കണ്ടു നോക്കാം.
അതെ
അപ്പോഴും നമ്മുടെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വന്തമായിട്ടൊരു ഫുൾ ഇൻസ്റ്റിറ്റ്യൂട്ട് അങ്ങനെ വരുമാനം നമ്മുടെ കയ്യിലില്ല. നമ്മളൊരു മാസ ശമ്പളക്കാരനാണ്.
അതെ
അവനാണെങ്കിൽ ഒരു രണ്ട് വണ്ടിയുള്ള ആളും മറ്റേ ആളും ഒരു ചെറിയ കമ്പനി ജോലിക്ക് പോകുന്നു.
അതെ.
സോ ഞങ്ങളങ്ങനെ അപ്പോൾ ഈ പക്ഷേ രതീഷ് ഇത് വിട്ടില്ല.
നമ്മുടെ ഡ്രീം ചെറിയൊരു ഇൻകം ആണെങ്കിലും നമ്മുടെ ഡ്രീം വലുതായിരുന്നു അല്ലേ?
ഡ്രീം വലുതായിരുന്നു. ഡ്രീം വെച്ചാൽ നമുക്ക് കുറേ കാര്യങ്ങൾ ചെയ്യണം എന്നുണ്ടായിരുന്നു. ഇതിനൊരു ബിസിനസ്സാക്കി വളർത്തണം എന്നൊന്നും ആഗ്രഹം ഉണ്ടായില്ല, കുറേ കാര്യങ്ങൾ ചെയ്യണം എന്നുണ്ടായിരുന്നു.
അതെ അതെ. നമ്മുടെ ഐഡിയാസ് ഇംപ്ലൂ ഇംപ്ലിമെന്റ് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
രതീഷ് പറഞ്ഞു നമുക്ക് തുടങ്ങാം, നീ ആദ്യം ഒരു പണി നിൻ്റെ ശമ്പളത്തിനുള്ള പൈസ കിട്ടാൻ പാകത്തിന് എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടാക്കുക, ബാക്കിയൊക്കെ അവിടെ നിൽക്കട്ടെ. അങ്ങനെ ഞങ്ങൾ ഏതെങ്കിലും ഒരു എക്സിസ്റ്റിംഗ് സ്ഥാപനത്തിൻ്റെ അത് ഉള്ള ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ശനിയാഴ്ചകളിൽ വാടക കിട്ടുമെന്ന് അന്വേഷിച്ച് ഇറങ്ങി.
അതെ അതെ അതെ
പക്ഷേ അപചാരമായിട്ട് ലൈക്ക് നമ്മുടെ ആ ഒരു ബ്രോക്കറുണ്ട്, ഒരു ആഷിഖ് എന്നയാളുടെ പേര്, അദ്ദേഹം കൊണ്ട് ഇപ്പം ഇരിക്കുന്ന ഈ വല്ലമറ്റം അല്ലെങ്കിൽ സെസ്സിൻ്റെ അടുത്ത് ബിൽഡിങ് കാണിക്കുന്നു.
അതെ. ഓക്കെ ഓക്കെ.
ബിൽഡിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി, കാരണം ഈ പില്ലറൊന്നും ഇല്ലാത്ത ക്ലാസ് റൂമാണ്.
അതെ, നമുക്ക് ഏത് രീതിയിൽ നമുക്ക് ഡിവൈഡ്
അപ്പോൾ നമുക്ക് ക്ലാസ് റൂമിന് തടസ്സമൊന്നുമില്ല. കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഓണറെ കണ്ട് സംസാരിച്ചു. അപ്പം ഞങ്ങൾ ഇല്ലെന്ന് പറഞ്ഞു, ഞങ്ങൾ കാണാൻ വരുന്നില്ല, ഞങ്ങളുടെ കാശില്ല, എന്തോ കാര്യമുള്ളേ, സത്യമല്ലേ.
അതെ
അങ്ങനെ പുള്ളി നമ്മളെ ഇതിൻ്റെ ഓണറെ മീറ്റ് ചെയ്യിക്കുന്നു.
അതെ
അപ്പോഴും രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം അഡ്വാൻസ് ചോദിച്ചേ, കൊടുക്കാനില്ല, തുറന്നു പറയും കൊടുക്കാനില്ല.
അതെ. നമ്മൾ ചെറിയൊരു ശമ്പളത്തിലാണല്ലോ വർക്ക് ചെയ്യുന്നത്.
അതാ അവർക്കാർക്ക് അത്രമാത്രം വരുമാനമില്ല, എൻ്റെ കയ്യിലും ഇല്ല പൈസ.
അതെ
പിന്നെ അവസാനം ഓണറായിട്ടൊരു മീറ്റിംഗ് വഴി അദ്ദേഹത്തെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹം ഇതിനൊരു തുടക്കത്തിൻ്റെ ഒരു മെയിൻ റീസൺ ഇവൻ ഞാൻ പറയണമെങ്കിൽ കുര്യൻ സാർ അവരോട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഞങ്ങളെ.
അതെ.
കാരണം അദ്ദേഹം അഡ്വാൻസ് പകുതിയൊക്കെ തന്നു, രണ്ട് മാസം വാടക കുറച്ച് തന്നു, പിന്നെ വേണ്ട ബാത്റൂം സൗകര്യങ്ങൾ ചെയ്തു തന്നു.
ഓക്കെ.
ഇതൊന്നും സാധാരണ ആരും ചെയ്ത് തരാറില്ല.
ചെയ്തു തരില്ല, നമ്മൾ തന്നെ ചെയ്യണം ശരിക്കും.
അങ്ങനെ രണ്ടും കൽപ്പിച്ച് നമ്മൾ ഒക്ടോബറിൽ ഒരു പാർട്ട്ണർഷിപ്പ് കമ്പനിയൊക്കെ രജിസ്റ്റർ ചെയ്തു. അങ്ങനെ നവംബറിൽ ഇത് തുടങ്ങി.
ഓക്കെ.
അപ്പോഴും ചലഞ്ച് എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ അപ്പോഴേക്കും മറ്റേ കമ്പനിയിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നു.
അതെ
ഇത് തുടങ്ങി, പക്ഷെ പഠിപ്പിക്കാൻ ആൾ വേണ്ടേ. അപ്പോൾ ഒരു ഒരു ട്രെയിനറുണ്ട്, പുള്ളി പാർട്ട് ടൈം വരുന്നു. പിന്നെ ഒരു ചെറിയൊരു സോഫ്റ്റ്വെയർ ടെസ്റ്റിംഗ് എന്നൊരു കോഴ്സിൻ്റെ ഒരു ട്രെയിനറുണ്ട്. അന്ന് സ്ഥലമൊന്നുമില്ല കേട്ടോ, പുള്ളി ഒരു കുഞ്ഞു റൂമിലിരിക്കണേ. അങ്ങനെ ഒരു മൂന്നാല് പിള്ളേരെ വെച്ച് നമ്മൾ തുടങ്ങി. പിന്നെ അപ്പോഴേക്കും കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്കൊരു ട്രെയിനർ വന്നു, ഒരു ഒരു ട്രെയിനർ വന്നു, ഒരു നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത ട്രെയിനറായിരുന്നു അദ്ദേഹം. പിന്നെ പയ്യെ ജനുവരി ഫെബ്രുവരി വളരെ മോശമായിരുന്നു ടു തൗസൻഡ് നയൻറ്റീൻ. മാർച്ച് ആയപ്പോൾ നമുക്ക് കുറച്ച് കുട്ടികൾ വന്നു തുടങ്ങി. കാരണം പിന്നെ നമ്മൾ ആ ടെസ്റ്റിങ്ങിൻ്റെ ആണെങ്കിലും ഞാൻ പറയാം, ചില തീരുമാനം നമ്മൾ ആദ്യം എടുക്കുന്നത് തെറ്റായിരുന്നു. ഇപ്പോൾ ആ ട്രെയിനേഴ്സ്, ഞാൻ പറഞ്ഞ ഒന്ന് രണ്ട് ട്രെയിനേഴ്സ് എടുത്തു ആദ്യം എടുത്ത, അതൊക്കെ വളരെ നമുക്ക് നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കി.
പക്ഷെ ഇന്ന് ഈ സക്സസ്സിൽ നിന്ന് നോക്കുമ്പോൾ നമ്മളത് അതൊരു പാഠങ്ങളായിട്ട്
പാഠങ്ങളാണ് തീർച്ചയായിട്ടും. കാരണം അത് കഴിഞ്ഞ് വന്ന ഒന്ന് രണ്ട് ആൾക്കാരുണ്ട്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ സജയ് എന്ന് പറഞ്ഞ ആൾ. സജയ് എൻ്റെ പഴയൊരു സ്റ്റുഡൻ്റൊക്കെ ആയിരുന്നു. സജയ് വന്ന പിന്നെ നമ്മുടെ ട്രെയിനിങ്ങിൻ്റെ ഒരു ലെവൽ മാറേണ്ടി മാറി. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഒരു മെയിൻ കോഴ്സായിരുന്നു ഡാറ്റാ സയൻസ്, ബിഗ് ഡാറ്റ. അവിടെ സാബർ എന്നൊരു ട്രെയിനർ വന്നു. പിന്നെ സോഫ്റ്റ്വെയർ ടെസ്റ്റിംഗ് നമ്മൾ തുടങ്ങിയെങ്കിലും എങ്ങും എത്തണ്ടായില്ല. അപ്പോൾ രുക്മ എന്നൊരു ട്രെയിനർ വരുന്നു.
ഇവരൊക്കെ ഓരോ നാഴികക്കല്ലായിട്ട് മാറി നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിന്.
സത്യം, അതായത് നിങ്ങൾ പറഞ്ഞ പോലെ നമ്മൾ സോഫ്റ്റ്വെയർ ടെസ്റ്റിങ്ങിൻ്റെ ഒരു ബാച്ച് എടുത്തു പുതിയ ദിവസം, പഴയ ട്രെയിനർ നിർത്തിപ്പോയി പെട്ടെന്ന്, പുള്ളി വരില്ല. ഇപ്പം ഞാനിങ്ങനെ ഇന്ത്യയിൽ പരസ്യം ഇടുന്നു, പെട്ടെന്ന് വരുന്നു, അങ്ങനെ വിളിക്കുന്നു, ഇവർ വരുന്നു. പക്ഷെ ഇവർ വന്നപ്പോഴും ഇവരൊന്നും ആരും തന്നെ ഫുൾ ടൈം എടുക്കാൻ വന്നവരല്ല കേട്ടോ, കുറച്ച് പാർട്ട് ടൈമിന് വന്നാണ്. പക്ഷേ ഇന്ന് എല്ലാവരും തന്നെ ഇപ്പോൾ അഞ്ച് കൊല്ലം കംപ്ലീറ്റ് ചെയ്തു. നമ്മുടെ ഒരു മെയിൻ പില്ലേഴ്സ് അവർ മാത്രമല്ല കേട്ടോ, പിന്നെ ഒരുപാട് ട്രെയിനേഴ്സ് വന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ആദ്യത്തെ രണ്ട് സ്റ്റാഫ് സെയിൽസിലുണ്ടായിരുന്ന ഒന്ന് അനൂപ്, അനൂപ് ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല, അദ്ദേഹം ഒരു ആക്സ് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചു. പിന്നെ ഹെൽട്ട, അങ്ങനെ ആദ്യം ഞങ്ങൾക്കൊരു നല്ലൊരു ടീമായിരുന്നു, കോർ ടീം ഉണ്ടായിരുന്നു.
കോർ ടീം ഉണ്ടായിരുന്നു.
അത് ഈ കോർ ടീം എന്ന് വെച്ചാൽ അത് ഇപ്പോഴും വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ അന്ന് എങ്ങനെയാണോ അതുപോലെ തന്നെ ഇപ്പോഴും പോകുന്നത്. അവർ മാത്രമല്ല, ബാക്കി എല്ലാ സ്റ്റാഫും ഈ സ്ഥാപനത്തിന് വേണ്ടി വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ എപ്പോഴും തുടക്കം നന്നായെങ്കിൽ മാത്രമല്ലേ മുന്നോട്ട് പോകത്തുള്ളൂ. ആരും തന്നെ ഒരു എനിക്ക് ഇത്ര മണിക്കൂർ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഇന്ന ദിവസം വരില്ല, അനാവശ്യ ലീവുകളില്ല, അല്ലെങ്കിൽ എനിക്ക് ഇത്ര ശമ്പളം വേണം, അങ്ങനെ ഒന്നും ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ നമ്മളങ്ങനെ അത്യാവശ്യം നല്ല ഭംഗി പോയിക്കൊണ്ടിരിക്കണമെന്ന് നമുക്ക് അർത്ഥം അറിയാലോ, പിള്ളേരെ പഠിപ്പിച്ചുകൊണ്ട് മാത്രമായില്ല, ജോലിയും കിട്ടണം.
ശരിക്കും മാനേജ് ചെയ്യാന്ന് പറയുന്നത് ഒരു ഡിഫിക്കൽട്ട് ടാസ്ക് ആണല്ലേ?
അതെ. അപ്പം അങ്ങനെ ആകുമ്പോൾ എനിക്ക് പ്ലേസ്മെൻറ്റ് നോക്കാൻ ഒരാളെ വേണം, അതായത് പിള്ളേർക്ക് കമ്പനികളെ കണക്ട് ചെയ്യണം. ആ സമയത്ത് എൻ്റെ വൈഫ് തന്നെ എന്നോട് പറഞ്ഞു ഞാൻ ജോലി റിസൈൻ ചെയ്യാം. ആ അവളപ്പോൾ ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് കമ്പനി വർക്ക് ചെയ്യുന്നത്, അപ്പോൾ അവിടെ നിന്ന് പയ്യെ റിസൈൻ ചെയ്യാം. പക്ഷെ അപ്പോഴേക്ക് ഡൗട്ടായി, ഇവിടെ ഒന്ന് ശരിയാകുമോ, കാരണം ഒന്നാമത് വൈഫാണ്, പറഞ്ഞോടാൻ പറ്റൂല. ഓക്കെ, അങ്ങനെ വരുന്നു. പക്ഷേ അതൊക്കെ ഇപ്പം ഞങ്ങളുടെ ഒരു ഈ ലൂമിനാറിൻ്റെ വലിയൊരു വഴിത്തിരിവാണ് അത്, ആ പ്ലേസ്മെൻറ്റ്. പിന്നെ ടീനാണ് അത് ഏറ്റെടുത്ത് തുടങ്ങി. അതിൽ തന്നെ മൊത്തം ഒരു ടെസ്റ്റ് പോലെ വന്നു. പിന്നെ നമുക്ക് അത്യാവശ്യം നല്ലപോലെ പ്ലേസ്മെൻറ്റായി. അങ്ങനെ നയൻറ്റീൻ ഏറെക്കുറെ ബുദ്ധിമുട്ടില്ലാതെ കട നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. വലിയ ലാഭവുമില്ല, വലിയ നഷ്ടവുമില്ല. അങ്ങനെ ഇരുപതിലേക്ക് നമ്മൾ, അതായത് ഞങ്ങളെ സംബന്ധിച്ച് ഈ ജനുവരി, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ചൊക്കെ ഒരു ഓഫ് സീസണാണ്. അങ്ങനെ പിള്ളേരിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അപ്പം നമ്മൾ മുന്നിൽ കാണുന്നത് അടുത്ത ഏപ്രിൽ, മെയ് മെയ് ഒക്കെയാണ്. ആ സമയത്ത് വില്ലനായിട്ട് കൊറോണ വന്നു.
നമ്മളൊരു ബാച്ചൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കായിരുന്നു. ഫുള്ള് ആദ്യമായിട്ടൊരു ഫുൾ ഹൗസ് ബാച്ചൊക്കെ കയറാൻ നിൽക്കുകയാണ്. ആ സമയത്താണ് ഈ കൊറോണ വരുന്നത്.
ആയി പോയി നമ്മൾ ശരിക്കും അല്ലേ?
ഡെസ്പായി പോയി. അതെന്ന് വെച്ചാൽ നമുക്ക് എന്ത് ചെയ്യുന്നറിയില്ല. പക്ഷേ ആ സമയത്ത് ഞങ്ങൾ എന്ത് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ അപ്പം തന്നെ ഞങ്ങളുടെ എല്ലാ ട്രെയിനേഴ്സും ലാപ്ടോപ്പ് ഉപയോഗിക്കുന്നത്. അപ്പോൾ തന്നെ നമ്മൾ എന്താ വെച്ചാൽ പയ്യെ സൂമിൻ്റെ ലൈസൻസ് എടുത്തു. ഓൺലൈൻ ക്ലാസ്സുകൾ ഞങ്ങൾ തന്നെ ട്രയൽ അടിച്ചു. പയ്യെ ഞങ്ങൾ എക്സിസ്റ്റിംഗ് ക്ലാസ്സുകൾ ഞങ്ങൾ ഓൺലൈനിലേക്ക് മാറ്റി. അത് നമ്മുടെ ഒരു അത്യാവശ്യം നല്ലൊരു എന്താ പറയുക ഒരു വഴിത്തിരിവ് തന്നെ പറയേണ്ടി വരും. അപ്പോൾ ആ ജൂൺ മുതൽ, അത് കൊറോണ ടൈമിൽ ജൂൺ മുതൽ നമ്മൾ ബാക്ക് ടു ബിസിനസ്സിലേക്ക് കയറി.
ഓക്കെ,
അത് കഴിഞ്ഞ് നവംബറിൽ നമ്മൾ നവംബറാന്ന് തോന്നുന്നു നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അത് കൊറോണ കഴിഞ്ഞ ആൾക്കാർ പുറത്തേക്ക് വന്നു തുടങ്ങി. ഞങ്ങൾ ആ സീ അടുത്തത് സ്റ്റാർട്ട് ചെയ്ത് തന്നെ ഞങ്ങളിപ്പോൾ ഇരിക്കുന്ന തേർഡ് ഫ്ലോറിൻ്റെ താഴത്തെ സെക്കൻഡ് ഫ്ലോറിൻ്റെ എടുത്തുണ്ടാവും.
ഓക്കെ,
പിന്നെ നമ്മൾ പയ്യെ അതിൻ്റെ ഫസ്റ്റ് ഫ്ലോർ എടുത്തു. Then പിന്നെ അങ്ങോട്ടേക്കൊരു നല്ലപോലെ പ്ലേസ്മെൻറ്റ്സ്.
സ്റ്റാർട്ടിങ് ഗ്രോത്തിന്റെ സ്റ്റാർട്ടിങ് സ്റ്റാർട്ട് ചെയ്യണം അവിടെ.
അതെ അതെ. പിന്നെ ഈ കൊറോണയിൽ ഞങ്ങൾ വേറെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പുതിയ പുതിയ മാർക്കറ്റിംഗ് നമ്മൾ ചെയ്തിരുന്നു. പുതിയ പുതിയ മെത്തഡോളജി.
ഓക്കെ,
ഇപ്പോൾ ഒരു എക്സാമ്പിളാണ് ഇൻസ്റ്റാഗ്രാം മാർക്കറ്റിങ്. അതുവരെ എല്ലാവരും തന്നെ ഫേസ്ബുക്കിലേക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ആ കൊറോണയിൽ ഞാൻ മനസ്സിലാക്കിയത് കുറേ കുട്ടികളെല്ലാം നമ്മൾ ഈ ഇരുപത് ഇരുപത്തൊന്ന് വയസ്സുള്ള പിള്ളേരെല്ലാം മൊത്തം ഇൻസ്റ്റാഗ്രാമിലേക്കാണ്.
ഓ
നമ്മൾ ഇൻസ്റ്റാ മാർക്കറ്റിംഗ് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ കുറേ കുറേ പുതിയ കാര്യങ്ങൾ നമുക്ക് ആ സമയത്ത് ചെയ്യാൻ പറ്റിയിരുന്നു.
തീർച്ചയായിട്ടും.
അതൊക്കെ നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാക്കി തന്നു. ഇരുപത്തൊന്നായപ്പോഴേക്കും ഞങ്ങൾ ആ ബിൽഡിങ്ങിൻ്റെ തന്നെ തേർഡ് എടുത്തു ആദ്യം, സെക്കൻഡ്, പിന്നെ ഫസ്റ്റ് ഫ്ലോർ എടുത്തു.
അതെ
then ഇരുപത്തി ഒന്നിൽ തന്നെ ഞങ്ങൾ തൊട്ടപ്പുറത്തെ ബിൽഡിംഗ് ഒരു ആക്സിസ് ബാങ്ക് ഉണ്ട്, അതിൻ്റെ മുകളിൽ സ്ഥലം എടുത്തു.
അതെ,
അവിടെ കിട്ടാവുന്ന സ്ഥലമെല്ലാം ഞങ്ങൾ എടുത്തിരുന്നു.
ഓക്കെ,
പക്ഷേ അപ്പോൾ തന്നെ ഇരുപത്തി മൂന്നൊക്കെ ആയപ്പോഴേക്കും അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലൊക്കെ പിള്ളേർ കൂടുതൽ വരുന്ന നമുക്ക് അത്യാവശ്യം മനസ്സിലായി തുടങ്ങി എൻക്വയറീസിൻ്റെ ഒരു ട്രെൻഡൊക്കെ വെച്ചുകൊണ്ട്.
അതെ അതെ
അങ്ങനെ നമ്മളൊരു പുതിയ വേറെ കുറച്ചുകൂടി ഒരു വലിയ ബിൽഡിങ്ങിലേക്ക് മാറാമെന്ന് ചിന്ത വന്നത്.
അതെ,
എക്സിസ്റ്റിംഗ് ബിൽഡിംഗ് അവിടെ ഉണ്ട്. അങ്ങനെ നമ്മൾ കാക്കനാട് ജില്ലാ പഞ്ചായത്തിൻ്റെ അടുത്തൊരു ബിൽഡിംഗ് ഐഡൻറ്റിഫൈ ചെയ്തു. അത് ഞങ്ങളുടെ നാട്ടിൽ തന്നെ ഒരു ചേട്ടൻ്റെ ആയിരുന്നു.
ഓക്കെ,
അതിൻ്റെ ഒരു ഫ്ലോർ എടുത്ത് അവിടേക്ക് ഞാൻ ക്ലാസ് മാറ്റി.
അവിടേക്കും ഷിഫ്റ്റ് ചെയ്തു.
അത് കുറച്ചും കൂടി നമ്മളൊരു പുതിയ സ്റ്റൈലാണ്, ഒരു I T company മോഡലാണ് എല്ലാം പണിതിരിക്കുന്നത്. Then ഒരു മെയ് ഒക്കെ ആയപ്പോഴേക്കും നമുക്കൊരു പ്രാക്ടീസ് ലാബ് വേണമെന്നൊരു ചിന്ത വന്നു. അത് പിള്ളേർ പഠിച്ചാൽ മാത്രം പോരാ, അവർക്ക് പ്രാക്ടീസ് ചെയ്യാനും അല്ലെങ്കിൽ ഒരു ഡെവലപ്മെൻറ്റ് സെൻറ്ററിൻ്റെ ആംബിയൻസ് ഉള്ളൊരു സ്ഥലം.
അതെ അതെ,
അതിനുവേണ്ടി ഞങ്ങൾ ഇതേ ഫ്ലോറിൻ്റെ തന്നെ മുകളിൽ ഒരു നാലായിരം സ്ക്വയർ ഫീറ്റ് സ്ഥലം അവിടെ വാടകയ്ക്ക് എടുത്ത് അത് ഫുൾ ഒരു I T company പോലെ സെറ്റ് ചെയ്തു.
അതെ,
അതിൻ്റെ ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കമ്പനികൾക്ക് അവിടെ വന്ന് ക്യാമ്പസ് ഇൻ്റർവ്യൂ നടത്താം.
ഓക്കെ,
വൺ തേർട്ടി സീറ്ററാണ്, പ്രൊജക്ടർ, സ്പീക്കർ, എല്ലാ ഫെസിലിറ്റി ഉണ്ട്. ഇപ്പോൾ ഒരു കമ്പനി ഇൻ്റർവ്യൂ വരുമ്പോൾ നമ്മുടെ ഒരു ക്ലാസ് റൂമിൻ്റെ സൈസ് മുപ്പത് പേരാണെങ്കിൽ അവർക്ക് ഇത്രയും പിള്ളേർ ഒരുമിച്ച് അഡ്രസ്സ് ചെയ്യുന്ന ഒരു സ്ഥലം വേണം.
എനിക്ക് അതെ അതെ, തീർച്ചയായിട്ടും.
പിന്നെ ഇത്രയും പേര് ടെസ്റ്റ് ചെയ്തണെങ്കിലും നോക്കാനും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ ഇതെല്ലാം കണക്കൂട്ടി. അത് മാത്രമല്ല, നമ്മളവിടെ തുടങ്ങിയത് തന്നെ നമ്മൾ ലോജിക് പ്ലമ്മിൻ്റെ സി ടി ഒ അനൂപ് വന്നിട്ട് ഒരു how to land in I T job എന്നൊരു സെമിനാറോടെയാണ്.
ഓക്കെ,
അതൊക്കെ ഇത്രയും പേർക്ക് ഒരുമിച്ച് നമുക്ക് സെഷൻ കൊടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ കമ്മ്യൂണിക്കേഷൻ സെഷൻസ്, ഇതെല്ലാത്തിനും കൂടി ഒരു സ്ഥലം എന്ന കണക്കൂട്ടിയാണ് അത് ചെയ്തത്.
അതെ
അതിൻ്റെ റിസൾട്ട് ഇപ്പോൾ നമുക്ക് നല്ലപോലെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മളിപ്പോൾ പയ്യ ബിൽഡിങ്ങിൻ്റെ തന്നെ തേർഡ് എടുത്തു, ഫോർത്ത് എടുത്തു, സെക്കൻഡ് ഫ്ലോർ എടുത്തു.
അതെ,
ഇതിൻ്റെ ഇടയിൽ ടൂ തൗസൻഡ് ട്വൻറ്റി ടൂവിൽ കാര്യം വിട്ടുപോയി, നമ്മൾ ഒരു ബ്രാഞ്ചും കൂടി സ്റ്റാർട്ട് ചെയ്തിരുന്നു കോഴിക്കോട്.
ഓ ഓ
കോഴിക്കോട് നമ്മൾ മാവൂർ റോഡിൽ കെ എസ് ആർ സ്റ്റാൻഡിൻ്റെ അടുത്ത് തന്നെ കോഴിക്കോട് സൈഡിൽ നിന്ന് ഒരുപാട് എൻക്വയറി വരുന്നുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും
അങ്ങനെ അവിടെ സ്റ്റാർട്ട് ചെയ്തു രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്. ഇന്നിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കോഴിക്കോട് ബ്രാഞ്ചും നമ്മൾ എക്സ്പാൻഡ് ചെയ്തു.
വെരി ഗുഡ്
അതിൻ്റെ മുകളിലേക്ക് ഒരു പുതിയ ഫ്ലോർ എടുത്തു. അതും നമ്മളിപ്പോൾ അവിടെയും പോയി നമുക്ക് അറ്റ് എ ടൈം ഒരു മുന്നൂറോളം കുട്ടികൾക്ക് ഇരുന്ന് പഠിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അവിടെ ഒരു പത്ത് സ്റ്റാഫോളം കോഴിക്കോടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
പിന്നെ നമ്മൾ ഇതൊക്കെയാണ് നമ്മുടെ ഒരു മൊത്തത്തിലൊരു ലൈഫ് ലൈൻ എന്ന് പറയുകയാണെങ്കിൽ.
ഇത്രയും നേരം നമ്മൾ പറഞ്ഞത് ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ചാണ്, ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ വളർച്ചകളെ കുറിച്ചാണ്. ശരിക്കും പേഴ്സണലി നോക്കുമ്പോൾ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു ഓൺടർപ്രണർ എന്നുള്ള രീതിയിൽ ഒത്തിരി പ്രശ്നങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്തിട്ടുള്ള ഡിഫിക്കൽട്ടീസ് എന്തൊക്കെയാണ് ശരിക്കും ആസ് ആൻ ഓൺടർപ്രണർ?
ഫേസ് ഒരു പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് സാമ്പത്തികം വരുന്ന തുടക്കം. നമുക്ക് പല കാര്യങ്ങൾക്കും പെട്ടെന്ന് പൈസ എടുത്ത് കൊടുക്കാനില്ല. ഇപ്പോൾ ഞാൻ എക്സാമ്പിൾ പറയാം. ഞങ്ങൾക്ക് ഞാൻ ആദ്യം ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ആറായിരം രൂപയുടെ ഒരു പഴയ സോണി വയയുടെ ലാപ്ടോപ്പായിരുന്നു, സെക്കൻഡ് ഹാൻഡ്. ഞങ്ങളുടെ സ്ഥിരം പരിപാടി ഒ എൽ എക്സിൽ കയറാം, പഴയ ലാപ്ടോപ്പ് കണ്ടുപിടിക്കുക. ആ പക്ഷെ അങ്ങനെ നമുക്കൊരു മാക് ബുക്ക് വന്നു. ഒരു മാക് ബുക്ക് ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ഒരു ഗുമ്മാണല്ലോ ഫ്രണ്ടിൽ വെച്ചിരിക്കുമ്പോഴൊക്കെ. ആ സമയത്ത് ഞാൻ ഇരുപത്തി എണ്ണായിരം രൂപ കൊടുക്കണം, പൈസ ഇല്ല. അപ്പോഴാണ് നമ്മുടെ മൂന്നാമത്തെ പാർട്ണർ ഒരുത്തൻ, അവൻ എവിടെ നിന്നോ എന്തോ ക്രെഡിറ്റ് കാർഡ് എന്തോ കൊണ്ട് എന്തോ സ്വർണ്ണം എന്തോ പണയം വെച്ച് അങ്ങനെ ഇരുപത്തെട്ട് രൂപ എന്നാണ് ഞങ്ങൾ മാക്ക് വാങ്ങുന്നത്. പക്ഷേ ഇന്ന് നോക്കുകയാണെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ ഒരു ഏഴെട്ട് മാക് ബുക്ക് ഇരിക്കുന്നുണ്ട്. പക്ഷെ പ്രതിസന്ധികൾ അത് മാത്രമല്ലായിരുന്നു. ഇപ്പം നമുക്കിപ്പോൾ നമ്മളിപ്പോൾ കണ്ടിട്ടില്ല, ഇപ്പോൾ ഈ അടുത്ത് നടക്കുന്ന വലിയൊരു പ്രശ്നമാണ് ഒരു സിനിമ ഇറങ്ങുമ്പോൾ റിവ്യൂ സ്പാമിങ്. ഞങ്ങൾ ഫേസ് ചെയ്ത വലിയൊരു പ്രശ്നം അതായിരുന്നു. കാരണം ഞങ്ങളങ്ങോട്ട് പയ്യെ കത്തിക്കയറുന്നതും ഒരു സുപ്രഭാതം നോക്കുമ്പോൾ ഡെയിലി ഇരുപതും മുപ്പതും നെഗറ്റീവ് റിവ്യൂ വന്നുകൊണ്ടിരിക്കുക ഗൂഗിളിൽ. തുടങ്ങിയ സമയത്ത് തന്നെ നെഗറ്റീവ് റിവ്യൂ വന്നിരുന്നു. ഇത് കമ്പനി തുടങ്ങി ഒരു ബാച്ച് പോലും പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല, അതിന് മുന്നേ നെഗറ്റീവ് റിവ്യൂ. ഇത് ആരൊക്കെയോ എഴുതുന്നതാണ്, നമുക്ക് ഒന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല. ഞങ്ങൾ സൈബർ സെല്ലൊക്കെ കേസൊക്കെ കൊടുത്തിരുന്നു. പക്ഷേ ലൈക്ക് അതൊന്നും പിന്നൊന്നും മുന്നോട്ട് പോയില്ല. നമ്മൾ ഈ കുറേ നെഗറ്റീവ് റിവ്യൂ, അത് നിങ്ങൾ പറഞ്ഞു വിശ്വസിക്കില്ല. ഞാൻ അന്നൊരു പല ദിവസങ്ങളും രാത്രി ഉറങ്ങിയിട്ടില്ല. രാത്രിയൊക്കെ ഇറങ്ങിയിട്ട് നമ്മൾ ഒരു മണിക്ക് എഴുന്നേറ്റ് നോക്കിക്കൊണ്ടിരിക്കും, ഇത് ആരെഴുതുന്ന ഒന്നും മനസ്സിലാവണില്ല. പത്ത് നാൽപ്പത് നാൽപ്പത് അമ്പതിന് മുകളിൽ നെഗറ്റീവ് റിവ്യൂസ്. അന്ന് ഇവിടെ പഠിച്ചവരാണോ? ഒരു ബന്ധമില്ല. പക്ഷെ ഞങ്ങളത് പിന്നീട് കണ്ടുപിടിച്ചു. അത് ഞാനിവിടെ പറയുന്നില്ല ആരാ ചെയ്തെന്നല്ല, ഞങ്ങൾ കണ്ടുപിടിച്ചു. പക്ഷെ ഞങ്ങൾ അതിൻ്റെ പുറകെ പോയില്ല.
നമുക്ക് എപ്പോഴും കോമ്പറ്റീറ്റേഴ്സ് ഉണ്ടാവുമല്ലോ, അതൊരു സ്വാഭാവികമാണത്.
അതൊരു ചലഞ്ച് തന്നെയായിരുന്നു. പിന്നെ നല്ല ട്രെയിനേഴ്സിനെ ആദ്യം കണ്ടുപിടിക്കൽ ബുദ്ധിമുട്ടായിരുന്നു. Then അതുപോലെ തന്നെ നമ്മൾ ഈ കുട്ടികളെ പ്ലേസ്മെൻ്റ് ആക്കാനായിട്ട് ആദ്യം കുറച്ച് കമ്പനികൾ, ഇപ്പോൾ ലൂമിനാർ എന്ന് വെച്ചാൽ കുറേ പേർക്കൊക്കെ അറിയാം, പക്ഷെ അന്ന് ആർക്കും അറിയില്ല. അന്നൊരു കമ്പനിയുടെ ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ രണ്ടോ മൂന്നോ ദിവസമൊക്കെ പോയിരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് മെസ്സേജ്, ഒരുപാട് കോൾ ചെയ്ത് നമുക്കൊരു കമ്പനിയുടെ അപ്പോയിൻമെൻ്റ് ഒക്കെ കിട്ടാം. ഇന്നിപ്പോൾ അതിൽ നിന്നൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നു. ഇപ്പോൾ ഞങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു വെൽ സെറ്റ് ഓഫ് ട്രെയിനേഴ്സ് ആൾക്കാരുണ്ട്. Then നല്ലൊരു ഡെഡിക്കേറ്റഡ് എച്ച് ആർ ടീമുണ്ട്. ഇപ്പോൾ എല്ലാത്തിനും ഓരോ ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട് എല്ലാ കാര്യങ്ങൾക്കും. ഈവൻ ഇനീഷ്യലി നമുക്ക് അക്കൗണ്ട്സ് പോലും ഒരു ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഞങ്ങളാരും തന്നെ ഒരു അക്കൗണ്ടിങ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നവരൊന്നുമല്ല, എന്നൊരു അക്കൗണ്ടിനെ വയ്ക്കാനുള്ള കാശുമില്ല. പിന്നെ നമ്മളിപ്പോൾ അതെല്ലാത്തിനും എല്ലാ എല്ലാത്തിനും ഓരോരുത്തരും ഓരോരോ ഡിപ്പാർട്ട്മെൻറ്റ് വൈസ് തിരിച്ചു, എല്ലാത്തിനും ഓരോ മാനേജേഴ്സായി. ഇപ്പോൾ അത്യാവശ്യം നമ്മളൊരു വെൽ സെറ്റപ്പ് ഒരു കോർപ്പറേറ്റ് ഫേം പോലെ പോകുന്നത്. അതുമാത്രമല്ല, ഞാൻ ഈ തുടങ്ങിയ അന്നോട്ട് ആദ്യം ഹയർ ചെയ്ത സ്റ്റാഫ് ഹെൽറ്റാന്നൊരു കുട്ടിയാണ്. മീൻ കമ്പനി രജിസ്റ്റർ ആവുന്നതിന് മുന്നേ ജോയിൻ ചെയ്ത സ്റ്റാഫാണ്. അന്നൊന്നും ഞാൻ പറഞ്ഞില്ല, ഞാൻ ആദ്യം വർക്ക് ചെയ്ത കമ്പനികളൊക്കെ എനിക്ക് ശമ്പളം ഡീൽ ഒരു ബുദ്ധിമുട്ടായിരുന്നു. ഞങ്ങളുടെ ഇന്നും ഒരു കുട്ടിക്ക് പോലും ഞങ്ങൾ ഒന്നാം തീയതി ദിവസം കൊണ്ട് ശമ്പളം കൊടുത്തിരിക്കും. അതിപ്പോൾ ഞാൻ ഈ അടുത്ത് ഞാൻ വിയറ്റ്നാം പോയിരുന്നു. ഞാൻ അവിടെ ഇരുന്ന് ഒന്നാം തീയതി രാവിലെ എഴുന്നേറ്റിരുന്ന് സാലറി പ്രോസസ് ചെയ്യായിരുന്നു. ഈ ജനുവരി ഒന്നാം തീയതി ന്യൂ ഇയർ എല്ലാവരും കിടന്ന ലേറ്റായിട്ടാണ്. അത് ജനുവരി ഒന്നാം തീയതി ദിവസം കൊണ്ട് വൈകുന്നേരത്തിനുള്ളിൽ വേറെ ബാങ്കിങ് തടസ്സങ്ങളൊന്നും ഇല്ലെങ്കിൽ എല്ലാവരും അക്കൗണ്ടിലേക്ക് ശമ്പളം കയറി. കാരണം പണിയെടുക്കുന്നവന് അവന് പൈസ കൊടുക്കണം.
ശരിയല്ലേ? അത് ആ സമയത്തിന് തന്നെ കൊടുക്കണം. എല്ലാവരും തന്നെ ഈ ശമ്പളത്തിന് വേണ്ടിയൊക്കെ വർക്ക് ചെയ്യുന്നവരാണ്.
നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഇത്രയും വർഷത്തിൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് തിരിഞ്ഞു നോക്കുമ്പോൾ ആസ് എ പേഴ്സൺ എന്നുള്ള രീതിയിൽ എന്താണ് ഫീൽ ചെയ്യുന്നത് നമ്മൾ ചെയ്ത ഹാർഡ് വർക്കിനെ കുറിച്ചും നമ്മുടെ അച്ചീവ്മെൻറ്റ്സ് എന്തൊക്കെയാണ്?
അച്ചീവ്മെൻറ്റ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ കൊണ്ട് എന്നെ കൊണ്ടെന്നല്ല, ലൂമിനാറിനെ കൊണ്ട് ഞങ്ങൾക്ക് ഇന്നേ വരെ ഏകദേശം മൂവായിരത്തി എഴുന്നൂറ് മുകളിൽ കുട്ടികൾ ഇപ്പോൾ ജോലിക്ക് കയറിയിട്ടുണ്ട്. അത് ഈ അഞ്ച് കൊല്ലം കൊണ്ട് നമ്മൾ ചെയ്താണ് ചെയ്യാൻ പറ്റി.
നമ്മളിലൂടെ പ്ലേസ്മെൻറ്റ് കൊടുത്തു
മൂവായിരത്തി എഴുന്നൂറ് മുകളിൽ പ്ലേസ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞാൽ മൂവായിരത്തി എഴുന്നൂറ് കുടുംബങ്ങളാണ് അത് രക്ഷപ്പെടുന്നത്. പിന്നെ ഒരു അച്ചീവ്മെൻറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരുപാട് സ്റ്റാഫ്, ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ മരിച്ചുപോയ അനൂപ്, അവൻ്റെ ഒരു ആഗ്രഹമായിരുന്നു സ്വന്തമായിട്ട് വീട് വെക്കണമെന്ന്. അവൻ ആ വീട് വച്ച പിന്നെയാണ് മരിച്ചത്. പിന്നെ എൻ്റെ ഓഫീസിൽ നിന്നുള്ള ഒരുപാട് ലൈക്ക് നമ്മുടെ പല സ്റ്റാഫുകളുണ്ട്, അവർക്കും പല ആഗ്രഹങ്ങളുണ്ടായിരുന്നു, കാറ് വാങ്ങുക, വീട് വയ്ക്കുക. ഞാൻ ഇതുപോലുള്ള കാര്യങ്ങളോട് ആൾക്കാരോട് ചോദിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓരോരുത്തർ, ഇപ്പോൾ എൻ്റെ ഉള്ളൊരു സ്റ്റാഫുണ്ട്, അവൻ എൻ്റെ അടുത്ത് വരുമ്പോൾ അവനൊരു വീടിന് അഡ്വാൻസ് കൊടുത്തിട്ട് ബാക്കി കൊടുക്കാൻ പൈസ ഇല്ലാണ്ടാവുന്നത്, അത് ലോണൊന്നും കിട്ടാണ്ട്. അദ്ദേഹം ഇന്ന് ഏകദേശം ഒരു എഴുപത് ലക്ഷം രൂപയുടെ വീട് വാങ്ങി. അത് ലോൺ എടുത്ത് തന്നെ വാങ്ങി. പക്ഷേ എന്നാലും പിന്നെ ഓരോ സ്റ്റാഫ് ഇപ്പോൾ ഒരുപാട് പേരുണ്ട്, അതൊക്കെ ഒരു അച്ചീവ്മെൻറ്റാണ്. പിന്നെ എൻ്റെ പാർട്ട്നേഴ്സിൻ്റെ സൈഡ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത ആൾക്കാരാണ് എൻ്റെ പാർട്ട്നേഴ്സ്, അതുപോലെ എൻ്റെ ഫാമിലി, വൈഫ് എല്ലാവരും. ഇപ്പോൾ എൻ്റെ പാർട്ട്നേഴ്സ് സൈഡ് നോക്കുകയാണെങ്കിൽ ഞാൻ രണ്ടായിരത്തി ഇരുപതിലൊരു കാർ വാങ്ങിയ ആളാണ്. ഈ കൊറോണ സമയത്താണ് ആൾക്കാർക്ക് ഞെട്ടി എന്താ കാർ വാങ്ങിയെന്നൊക്കെ ചോദിച്ചത്. പക്ഷേ അതുപോലെ തന്നെ അടുത്തടുത്ത ഇയറുകളിൽ എൻ്റെ രണ്ട് പാർട്ട്നേഴ്സും കാർ എടുത്തു. പിന്നെ ഒരു പാർട്ട്ണറാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ വീട് വെക്കണ ആഗ്രഹം ഉണ്ടായിരുന്നു, അപ്പോൾ അത് കഴിഞ്ഞു. അതിപ്പോൾ ഈ കഴിഞ്ഞ വർഷമായിരുന്നു അതിൻ്റെ ലൈക്ക് ഹൗസ് വാമിങ് കാര്യങ്ങളെല്ലാം തന്നെ. പിന്നെ അത്യാവശ്യം ലൈക്ക് അങ്ങനെ കുറേ അച്ചീവ്മെൻറ്റ്സ് നമ്മുടെ ഉണ്ട്. പിന്നെ ലൈക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, തിരിഞ്ഞു നോക്കാൻ വെച്ചാൽ നമ്മൾ ഇനിയും മുന്നോട്ട് പോകാനുണ്ട് ഒരുപാട്. പക്ഷേ ഇതുവരെയുള്ള ജേണിയിൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. ഒരു സാറ്റിസ്ഫാക്ഷൻ എനിക്കുണ്ട്. കാരണം ഇപ്പോൾ നമുക്ക് പല സ്ഥലങ്ങളിലും നമ്മൾ ആളുകൾ തിരിച്ചറിയുന്നുണ്ട്. ഇപ്പം അത് അതൊരു കാര്യമാണ്. പിന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് നമുക്ക് അംഗീകാരങ്ങൾ കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ വഴി ഒരുപാട് പേരെ നേരിട്ട് വരാതെയും സഹായിക്കാൻ പറ്റുന്നുണ്ട്, അതിനുള്ളൊരു കഴിവുണ്ട്. പിന്നെ എൻ്റെ നാട്ടിൽ നിന്ന് തന്നെ, അത് ഞങ്ങളുടെ നാട്ടിലെ ഏകദേശം പന്ത്രണ്ടോളം കുട്ടികൾക്ക് ഞാൻ ജോലി കൊടുത്തിട്ടുണ്ട് ഇവിടെ. അതൊക്കെ തന്നെ ഒരു നേട്ടമായി ഞാൻ കണക്കാക്കുന്നു. ബാക്കി I mean apart from these financial benefits,
എത്രത്തോളം നമ്മുടെ ഫാമിലിയിൽ ഉള്ളവർ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഈ ബിസിനസ് തുടങ്ങുന്ന സമയത്തും?
എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വൈഫ് തന്നെയാണ്. കാരണം എന്ത് ചെയ്യുമ്പോഴും അവൾ തന്നെ പറഞ്ഞ ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോളൂ. എൻ്റെ പേര് ടീന രാഹുൽ എന്നാണ്. അപ്പോൾ അവളുടെ വീട് അങ്കമാലി സൈഡിലാണ്, കോടിശ്ശേരി സ്ഥലത്താണ്. അപ്പോൾ എൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ട് ടീന തന്നെയാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ല, നമ്മുടെ ഒരു വഴിത്തിരിവ് തന്നെ അവളിവിടെ ജോയിൻ ചെയ്തും കൂടിയാണ്. സോ ഫാമിലിയാണ് സപ്പോർട്ട് ചെയ്യുന്നതിനും ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അവൾക്കറിയാവുന്ന അത്രയും വേറെ ആർക്കും അറിയാൻ പറ്റില്ലല്ലോ. അതെ, അപ്പോൾ പല പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ നമ്മുടെ കൂടെ നിൽക്കും, ഒരിക്കലും നമ്മളെ കുറ്റപ്പെടുത്തുക അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തതൊരു തെറ്റാന്ന് എൻ്റെ അടുത്ത് വരെ പറഞ്ഞിട്ടില്ല. പിന്നെ അത് അത് മാത്രമല്ല, ഇപ്പോൾ വൈഫിൻ്റെ ഫാമിലി ആണെങ്കിലും ഇപ്പോൾ അറിയാലോ, നിങ്ങൾക്കറിയാലോ, ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു വിടുന്നു, അത് അവൻ ജോലി നിർത്തി.
സ്ട്രഗിളിങ്ങിൻ്റെ ടൈമാണ് അത്.
കാരണം എൻ്റെ വീട് പണി, വീടൊന്ന് റിനോവേഷൻ സമയത്തായിരുന്നു. അത് ഞാൻ അമ്മയാണ് ചെയ്തത് കേട്ടോ.
ഓക്കെ, അപ്പോൾ ആ സമയത്താണ് നമ്മൾ ഈ ലൂമിനാർ തുടങ്ങുന്നതും. എനിക്ക് സത്യം പറഞ്ഞാൽ എന്നോടൊരിക്കൽ വീടിൻ്റെ പണി നടക്കുകയാണ്, ഈ റിനോവേഷനൊക്കെ. അപ്പോൾ കോൺട്രാക്ടർ പറഞ്ഞു നമ്മുടെ വർക്ക് ചെയ്യുന്നു, ഞാൻ ചെയ്തു. കാരണം എൻ്റെ മനസ്സ് ഇവിടെയല്ല, എൻ്റെ മനസ്സ് അതെങ്ങനെയും നമുക്ക് നപ്പാക്കണം. കാരണം ഒരു പൈത്തൻ്റെ ബാച്ചിലേക്ക് ഒരു പത്ത് പേരെങ്കിലും വരണം.
അതാണ് നമ്മുടെ ചിന്ത ഫുൾ.
ഒരിക്കലും വന്നൊരു റവന്യൂ മോഡലോ അല്ലെങ്കിൽ ഒരു റവന്യൂ ടാർഗറ്റോ അഡ്മിഷൻ ടാർഗറ്റോ ഒന്നും ഞാൻ ഇന്നും വെച്ചിട്ടില്ല. എന്നുവെച്ചാൽ നമ്മളിപ്പോഴും നോക്കുന്നത്, ഞാൻ ഇപ്പോഴും ഏറ്റവും കൂടുതൽ നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലേസ്മെൻറ്റ്സ് എത്ര കൊടുക്കാൻ പറ്റി. കാരണം നമുക്ക് എത്ര കുട്ടികൾ പ്ലേസ് ചെയ്യാൻ പറ്റും അത്രയും കുട്ടികൾ ഇവിടേക്ക് വരും. ഞാൻ ഈ കമ്പനി തുടങ്ങിയപ്പോഴും എൻ്റെ സ്റ്റാഫിനോട് പറഞ്ഞാണ്, നമ്മൾ മാക്സിമം ഒരു ഒട്ടും തന്നെ ഒരു പ്രൊഫഷണലിസം വിട്ടൊരു കളി കളിക്കരുത്. കാരണം ഞാനൊരു കസ്റ്റമർ സർവീസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നതാണ്. പിന്നെ എന്ത് പ്രശ്നത്തിനും സമാധാനം ഉണ്ടല്ലോ. നമ്മൾ കുട്ടികളോട് പെരുമാറുമ്പോഴായിക്കോട്ടെ, ഒരു എൻക്വയറി എടുക്കുമ്പോഴും എല്ലാം എന്നിട്ടൊരു പ്രൊഫഷണലിസം കീപ്പ് ചെയ്യണം. ഇപ്പോഴും ഇപ്പം നമുക്ക് ഇത്രയും ബ്രാഞ്ച് ഉണ്ടെങ്കിലും ഇതുണ്ടെങ്കിലും ഞാൻ കൊച്ചി ഓഫീസിലിരിക്കുന്ന സമയത്തൊക്കെ എൻക്വയറി ഒന്നും ഞാൻ തന്നെ നേരിട്ടെടുക്കുന്നത്.
ഈ ലൂമിനാർ എന്തെല്ലാം ട്രെയിനിങ്ങുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത്?
നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്തത് ഒന്ന് ലൈക്ക് നമ്മൾ പറയില്ല, ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജീസ് ആയിട്ടുള്ള ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, ഡാറ്റാ സയൻസ്, പിന്നെ full stack development, software testing, mobile app development, അതായത് ഇൻഡസ്ട്രി ട്രെൻഡിങ് ആയിട്ടുള്ള ടെക്നോളജീസിലെല്ലാം തന്നെ നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. നമ്മളിനി മുന്നോട്ട് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും വരാണ്ട് ടെക്നോളജീസ്, ഡെവോപ്സ് ടെക്നോളജി വരുന്നുണ്ട്. അല്ലെ അതൊക്കെ ഇപ്പോൾ തന്നെ ഇൻഡസ്ട്രിയിലുണ്ട്. അതിൻ്റെയൊക്കെ പിന്നെ ക്ലൗഡ് കമ്പ്യൂട്ടിങ്ങിൻ്റെ ഒക്കെ ഒരു കൂടി കോഴ്സസ് ആഡ് ചെയ്യണം നമ്മൾ ഇനി പ്ലാൻ ചെയ്യുന്നത്. ഫ്യൂച്ചർ പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിനി ട്രിവാൻഡ്രത്തൊരു ബ്രാഞ്ച് തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ അതുപോലെ തന്നെ പയ്യെ ഒരു സ്റ്റഡി അബ്രോഡിലേക്ക് കടക്കണമെന്നുണ്ട്. കാരണം ഞങ്ങൾക്ക് ഇത്രമാത്രം സ്റ്റുഡൻസ് ഇവിടെ വരുന്നുണ്ട്, ഇതിൽ തന്നെ ഒരുപാട് കുട്ടികൾ പുറത്ത് പോകാൻ നോക്കുന്നുണ്ട്. അപ്പം നമ്മുടെ കേസ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ റെക്കഗ്നൈസ് ആയിട്ടുള്ള National Council for Technology and Training affiliation ഉണ്ട്. പിന്നെ അതുപോലെ ഒരു ഇൻ്റർനാഷണൽ അക്രഡിറ്റേഷൻ നമുക്കുണ്ട്, ലൈക്ക് I A O എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്.
പ്ലേസ്മെൻറ്റ് പ്ലേസ്മെൻറ്റ്സ് എവിടെയൊക്കെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്?
പ്ലേസ്മെൻറ്റ്സ് നമുക്ക് ട്രിവാൻഡ്രം മുതൽ നമുക്ക് ലൈക്ക് ടെക്നോ പാർക്കിലെ കുട്ടികൾ വർക്ക് ചെയ്യുന്നുണ്ട്, ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്യുന്നുണ്ട്. കാരണം ഒരുവിധം കമ്പനീസ് ഇപ്പോൾ ഫസ്റ്റ് പ്രിഫറൻസ് നമുക്ക് തരുന്നുണ്ട്. ഇപ്പോൾ ഈ അടുത്ത് ഞാൻ പറയാം, രണ്ട് ദിവസം മുന്നേ സെസ്സിലൊരു കമ്പനിയുടെ ഓപ്പണിംഗ് കിട്ടിയിരുന്നു. അവർ പ്രത്യേകം പറഞ്ഞത് അവരുടെ ഡയറക്ടർ ഓഫ് ഓപ്പറേഷൻസ് അവരെ വിളിച്ച് പറഞ്ഞാണ് ഈ എച്ച് ആറിനെ, they want candidates only from Luminar. അത് കേൾക്കുമ്പോൾ ഒരു സന്തോഷമാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മളിപ്പോൾ എവിടെ പോകുമ്പോഴിപ്പോൾ ഈ ലുലു പോകുമ്പോഴൊക്കെ ചില കൂട്ടി സാർ എന്നെ ഓർമ്മയുണ്ടോ, ഞാൻ ഇങ്ങനെ ഇത് പഠിച്ച് ഞാനിപ്പോൾ കമ്പനി വർക്ക് ചെയ്യാം. ഇവൻ ഞാൻ ശബരിമല പോയപ്പോൾ ഒരു കുട്ടിയെ കണ്ടു. അപ്പം അത് സന്തോഷമാണ്. ആൾക്കാരൊന്ന് പറയുമ്പോൾ എനിക്കിങ്ങനെ ജോലി കിട്ടിയെന്നും, അല്ലെങ്കിൽ നമ്മൾ പല പല സ്ഥലങ്ങളിൽ ഇപ്പോൾ ഈ അടുത്ത വൈഫിൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു കുട്ടി ഇവിടെ പഠിച്ച ജോലി കിട്ടി, അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ഒരു സന്തോഷമാണ്. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ഇനിയിപ്പോൾ ഏറ്റവും കൂടുതൽ എയിം ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം നമ്പർ ഓഫ് പ്ലേസ്മെൻറ്റ്സ് കൂട്ടാനാണ്. ഇപ്പോൾ നമ്മൾ കൂടുതൽ ആൾക്കാരെ ഹയർ ചെയ്തതും അതിന് വേണ്ടി തന്നെയാണ്. അതായത് ഓരോ കുട്ടീനെയും നമുക്ക് ശ്രദ്ധിക്കാൻ പാകത്തിന് നമ്മളിപ്പോൾ ഒരു ടീം ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്, ഒരു എച്ച് ആറും ഒരു അക്കാദമിക്സ്, ഒരു ട്രെയിനർ. ആ ഇൻഡിവിജ്വലിന് മാക്സിമം അറ്റൻഷൻ കൊടുക്കണം. അത് അവരുടെ അറ്റൻഡൻസ് ട്രാക്കിംഗ് തുടങ്ങി കുട്ടികളുടെ ഫീഡ്ബാക്ക്. ഇപ്പോൾ നമ്മളൊക്കെ തന്നെ പല പല ഫീഡ്ബാക്ക് കൂടിയാണ് നമ്മൾ പല കാര്യങ്ങളും ഇമ്പ്രൂവ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഇതിലേക്ക് നമ്മളൊരു പുതിയ മാനേജർ എടുത്തിട്ടുണ്ട്. സോ അടുത്തൊരു സീസണിൽ നമ്മൾ എയിം ചെയ്യുന്നത് ഒരു പതിനായിരത്തിന് മുകളിൽ കുട്ടികളെ ഓൺബോർഡ് ചെയ്യാനും അതുപോലെ തന്നെ ഏകദേശം ഒരു സെവൻ തൗസൻഡ് പ്ലസ് എങ്കിലും നമുക്ക് പ്ലേസ്മെൻറ്റ്സ് കൊടുക്കാൻ പറ്റണം. ആ ഒരു ലെവലിലേക്ക് നമ്മൾ നെക്സ്റ്റ് ഒരു എയിം ചെയ്യുന്നത്.
അപ്പോൾ ഇനി ഒത്തിരി പേരെ പഠിപ്പിക്കാനും അവർക്ക് പ്ലേസ്മെൻറ്റ്സ് കൊടുക്കാനായിട്ട് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇത്രയും നേരം നമ്മളോട് വിലയേറിയ ഇൻഫർമേഷൻ തന്ന ലൂമിനാറിൻ്റെ സാരഥി രാഹുൽ എം കുമാറിനോട് ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. Thank you, thank you very much.